നമസ്കാരം എല്ലാവർക്കും വൺ ആൻഡ് ഓൺലി സ്പോർട്സിലേക്ക് വീണ്ടും സ്വാഗതം. പകരക്കാരനായി വമ്പനെ ടീമിലെത്തിച്ച് മുംബൈ. IPL 17-ാം സീസണിന് മാർച്ച് 22-ന് തുടക്കമാകും. നിലവിലെ ചാമ്പ്യന്മാരായ Chennai super kings കരുത്തരായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെ ആദ്യ മത്സരത്തിനിറങ്ങും. എന്നാൽ ആരാധകരെല്ലാം ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു മത്സരമുണ്ട്. മാർച്ച് 24-ന് നടക്കുന്ന ഗുജറാത്ത് വേഴ്സസ് mumbaiindians പോരാട്ടം. പുതിയ സീസണിനു തുടക്കമാകുമ്പോഴേക്കും തന്നെ നിരവധി താരങ്ങൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റ ജേസൺ ബെഹ്റൻഡോർഫിന് പകരം മുംബൈ ടീമിലെത്തിച്ചിരിക്കുന്നത് ഇംഗ്ലണ്ടിൻ്റെ താരമായ വുഡിനെയാണ്. ഇടൻ കയ്യൻ പേസറായ ലൂക്ക് വുഡ് ഇംഗ്ലണ്ടിനായി 5 T20കളും 2 ഏകദിന മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. 62 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്നും 137 വിക്കറ്റും T20കളിൽ നിന്നും 147 വിക്കറ്റുകളും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. 50 ലക്ഷത്തിനാണ് മുംബൈ താരത്തെ ടീമിലെത്തിച്ചിരിക്കുന്നത്. മിച്ചൽ ജോൺസണെയും മക്ലങ്കനെയും പോലെ മുംബൈ ബൗളിങ്ങിലെ തീയായി മാറുമോ ലൂക്ക് വുഡ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ക്യാപ്റ്റൻസിയിൽ സഞ്ജു അദ്ദേഹത്തെ പോലെയാണ്. വെളിപ്പെടുത്തലുമായി രാജസ്ഥാൻ്റെ സൂപ്പർ സ്റ്റാർ. 17-ാം സീസണിലെ കിരീട നേട്ടത്തിനുള്ള തയ്യാറെടുപ്പിലാണ് സഞ്ജുവും സംഘവും. സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയെ പറ്റി ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ് സഹതാരമായ ധ്രുവ് ജൂറൽ. ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ സഞ്ജു നായകൻ രോഹിത്തിനെ പോലെയാണ്. ന്യൂസ് 24-ന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ജൂറൽ അങ്ങനെ പറഞ്ഞത്. Rohit sharma യെ പോലെ കളിക്കളത്തിൽ ശാന്തനാണ് സഞ്ജു. കളിക്കളത്തിന് അകത്തും പുറത്തും കളിക്കാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നു. സഞ്ജു മികച്ച ക്യാപ്റ്റനാണ്. സമ്മർദ്ദങ്ങളില്ലാതെ മത്സരത്തെ ആസ്വദിക്കാനാണ് അദ്ദേഹം എന്നോട് പറയാറുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.